നമുക്കെല്ലാവർക്കും എല്ലാം വിപുലമായിട്ടാണ് ബാക്കി ചടങ്ങുകളെല്ലാം നമ്മൾ ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ തന്നെ പാർട്ടി ഓഫീസിൽ ഒരു ഗ്രന്ഥശാല ഉദ്ഘാടനം കൂടെ ചെയ്തുകൊണ്ടാണ് വൈകുന്നേരത്തെ അനുസ്മരണ സമ്മേളനം ആരംഭിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ രാവിലെ പുഷ്പാർച്ചനയാണ്. അതിനു മുമ്പ് ഈ ഒരു പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുവാൻ പാർട്ടിയുടെ പ്രിയങ്കരനായ മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് വാഴ്ച ക്ഷണിക്കുന്നു.
ഏറെ സ്നേഹമുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, മുപ്പത്തിരണ്ടാമത് ആർ ജനാർദ്ദനൻ നായരുടെ സ്മൃതി ദിനമാണിന്ന്. മണ്ഡലത്തിലെ മുഴുവൻ പ്രവർത്തകരെയും ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പത്ത് മണി സമയമാണ് കടന്നെത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഏറെക്കാലം, അതായത് നമ്മുടെ ഈ മലയോര പ്ര പ്രദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാർട്ടി കെട്ടിപ്പടുത്തുന്നതിലേക്ക് വേണ്ടി ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്നുള്ള ജില്ലയുടെ പ്രഥമ കമ്മ്യൂണിസ്റ്റ് എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുകയും സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായി പ്രവർത്തിച്ചുകൊണ്ട് അമ്പത്തിയേഴിലെ ഗവൺമെൻറ്, ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യത്തെ നെയ്യാറ്റിൻകരയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്ന എം എൽ എ ആയും പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ ഏറെ ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിച്ച മഹാ വ്യക്തിത്വമാണ് അദ്ദേഹം. നമ്മുടെ വരുന്ന തലമുറകൾക്ക് നിസ്വാർത്ഥമായ സേവനം നടത്തിയ ഒരു പ്രിയപ്പെട്ട സഖാവിനെയാണ് നമുക്ക് അനുസ്മരിക്കേണ്ടി ഉള്ളത്. അത് വരുന്ന തലമുറയ്ക്ക് ഏറെ പ്രയോജനം നൽകുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലത്തിലുണ്ടായിരുന്നത്. നമ്മുടെ ഈ പഞ്ചായത്ത് പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഈ മണ്ഡലത്തിൽ നെയ്യാറ്റിൻകര മണ്ഡലത്തിൻ്റെ പ്രവർത്തനവും ആയി ബന്ധപ്പെട്ട് കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് കാണിപ്പറ്റ് കർഷക സമര സംഘം രൂപീകരിച്ചുകൊണ്ട് കാണിപ്പറ്റ് സമരത്തിന് നേതൃത്വം കൊടുത്ത് ചരിത്രത്തിൽ ഇടം പിടിച്ച പ്രിയപ്പെട്ട സഖാവാണ്. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ജില്ലയിലെ നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് നമ്മയെല്ലാം നയിച്ച പ്രിയപ്പെട്ട സഖാവാണ്. സാംസ്കാരിക മേഖലയിലും വിദ്യാഭ്യാസ സഹകരണ മേഖലയിലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യ മേഖലയിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ഈ നാടിനു വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്.
അതാണ് അദ്ദേഹത്തിൻ്റെ ഏറെ മഹനീയമായി എടുത്തു പറയേണ്ട കാര്യങ്ങളിലൊന്ന്. ഈ അവസരത്തിൽ എനിക്ക് മണ്ഡലം സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും സ്വാഗതം ചെയ്യുക എന്നുള്ള കർത്തവ്യമാണ്. ഈ പുഷ്പചക്രം അർപ്പിക്കുന്നതിലേക്ക് വേണ്ടിയും പുഷ്പാർച്ചന നടത്തുന്നതിലേക്ക് വേണ്ടിയും സംസ്ഥാന കമ്മിറ്റി കൗൺസിൽ അംഗമായി പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടുകാരൻ കൂടിയായ പ്രിയപ്പെട്ട സഖാവ് കെ എസ് അരുണിനെ ആദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനും ആ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ദീർഘകാലം കൊണ്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് എല്ലാ സഹകരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ സഹായ സഹകരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ അഡ്വക്കേറ്റ് ജെ വേണുഗോപാൽ നായരെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്ന സഖാവ് ഹരി, അതുപോലെ തന്നെ ഷിബു തോമസ് സഖാവ് വന്നില്ലേ?
ഉണ്ടോ?
ആ ഷിബു സഖാവ്, സുദർശന സഖാവ്, എൽ സി സെക്രട്ടറി അപ്പുക്കുട്ടൻ, ലാൽകൃഷ്ണൻ. ലാൽകൃഷ്ണനെ പിന്നെ നമ്മുടെ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു സ്വാഗതത്തിൻ്റെ കാര്യം ആവശ്യമില്ല. കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഗ്രന്ഥശാല പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അക്ഷീണമായി കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്കിവിടെ വന്ന് നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായി. അതൊക്കെ കൂടെ ഉള്ള വിഷമ സഖാവിന് ഇപ്പോഴും ഉണ്ട്. അവ ആ സഖാവ് ഏറെ മണിക്കുട്ടൻ, അതുപോലെ തന്നെ മുരുകൻ തുടങ്ങി എല്ലാ സഖാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രാധാകൃഷ്ണ സഖാവ്, ബോർഡ് മെമ്പർ അജി തുടങ്ങി മുഴുവൻ എൽ സി സെക്രട്ടറിമാർ, അതുപോലെ ബന്ധപ്പെട്ട ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, പ്രിയപ്പെട്ട സഖാക്കൾ, ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. സോമൻ ഉൾപ്പെടെയുള്ള ആ ആ അത് തന്നെ സോമണ്ണ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഒരു വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. സഖാക്കൾ
അതുപോലെ നിങ്ങളെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിക്കുന്നതിന് അനുസ്മരണ
പ്രഭാഷണം നടത്തി
കഴിഞ്ഞു.
അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന പ്രിയങ്കരനായ നമ്മുടെ സഖാവ്, പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ സഖാവ് അരുൺ കെ എസ്.
പ്രിയമുള്ള സഖാക്കളെ, ഇവിടെ സംസാരിച്ചിട്ട്
സംസാരിച്ചിട്ടില്ല.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ
ഞാൻ പിന്നെ വിളിക്കാം.
നമ്മുടെ പാർട്ടിയുടെ ജില്ലയിലെയും വിശിഷ്യ ഈ താലൂക്കിലെയും ഏറ്റവും സമുന്നതനായ നേതാവായിരുന്ന, പാർട്ടി സംഘടിപ്പിക്കുന്നതിന് ത്യാഗപൂർണമായ പങ്കുവഹിച്ച സഖാവ് ഒറ്റശേഖരമംഗലം ആർ ജനാർദ്ദനൻ നായർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട്.
മുപ്പത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. നമ്മുടെ ജില്ലയിലെ, പ്രത്യേകിച്ചും ഈ മലയോര മേഖലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത നാമധേയങ്ങളിലൊന്നാണ് സഖാവ് ആർ ജനാർദ്ദനൻ നായരുടേതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ പാർട്ടി അതിൻ്റെ വളർച്ചയുടെയും മുന്നോട്ടുള്ള യാത്രയുടെയും ഏറ്റവും നിർണായകമായ ഘട്ടങ്ങൾ, ഏറ്റവും വലിയ വെല്ലുവിളികളെയും പരീക്ഷണങ്ങളെയും നേരിട്ട കാലത്ത്, ആ പരീക്ഷണ കാലത്ത് വെല്ലുവിളികളുടെ ഘട്ടത്തിൽ കരുത്തോടെ ഉറച്ചു നിന്നു ഈ പാർട്ടിയെ സംഘടിപ്പിക്കുന്നതിനും അതിനെ മുന്നോട്ട് നയിക്കുന്നതിനും നേതൃപരമായ പങ്കുവഹിച്ച സഖാക്കൾക്ക് ആവേശവും കരുത്തും മാതൃകയുമായിരുന്നു മഹാനായ നേതാവായിരുന്നു സഖാവ് ആർ ജനാർദ്ദനൻ നായർ. ഇവിടെ സഖാവ് വാഴിച്ചൽ ഗോപൻ സൂചിപ്പിച്ചതുപോലെ കാണിപ്പറ്റ് കർഷക സമരമടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ബഹുജനങ്ങളെ ആകർഷിക്കുന്നതിന് കൃഷിക്കാരെ അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് വിവിധങ്ങളായ സമരങ്ങൾ ഈ മേഖലയിൽ സംഘടിപ്പിക്കാൻ അദ്ദേഹം നേതൃത്വം കൊടുത്തു. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ പുതിയ കാലത്ത് ഏറ്റവും ഗൗരവമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒറ്റശേഖരമംഗലം പഞ്ചായത്തിലെ പ്രവർത്തകന്മാരും നേതാക്കളും എന്ന നിലയിൽ നമ്മൾ ഏറ്റെടുക്കുക ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിലൊന്നാണ് ഈ പഞ്ചായത്തും നമ്മുടെ പാർട്ടിയുമായി ബന്ധ ബന്ധത്തെ സംബന്ധിച്ച്. ഒറ്റശേഖരമംഗലം പഞ്ചായത്തിൻ്റെ വികസനത്തിന് അടിത്തറ പാകിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിൻ്റെ വികസനത്തിന് അടിത്തറ പാകിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒറ്റശേഖരമംഗലം പഞ്ചായത്തിനെ ഇന്ന് കാണുന്ന രൂപത്തിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നിർണായകമായ സംഭാവനകൾ നൽകിയൊരു പാർട്ടിയാണ് സി പി I. ആ സംഭാവനകളുടെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന നേതാവാണ് സഖാവ് ആർ ജനാർദ്ദനൻ നായർ. നമ്മുടെ പഞ്ചായത്തിൽ ഇന്ന് നമ്മൾ അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടുന്ന സ്ഥാപനങ്ങളെല്ലാം ഈ പഞ്ചായത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നേതൃത്വം സഖാവ് ആർ ജനാർദ്ദനൻ നായരുടേതായി. ഒറ്റശേഖരമംഗലം സർവീസ് സഹകരണ ബാങ്കായാലും നമ്മുടെ പഞ്ചായത്തിലെ സർക്കാർ ആശുപത്രിയായ പൂഴനാട് ഗവൺമെൻറ് ആശുപത്രിയായാലും സബ് രജിസ്ട്രാർ ഓഫീസായാലും അങ്ങനെ തുടങ്ങി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സ്കൂൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിന് അടിത്തറ പാകിയ നേതാവായിരുന്നു സഖാവ് ആർ ജനാർദ്ദനൻ നായർ എന്നത് നമുക്ക് പ്രഥമ ദൃഷ്ടിയാ തന്നെ വ്യക്തമാകുന്ന ഒരുപാട് തെളിവുകളുണ്ട്. ഒട്ടേറെ അവകാശവാദങ്ങൾ ഈ പഞ്ചായത്തിൽ മറ്റ് പലരും ഉയർത്തുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്തിൽ വികസനത്തിൻ്റെ വളർച്ചയുടെ പുരോഗതിയുടെ വെള്ളി വെളിച്ചം എത്തിക്കുന്നതിന് നേതൃത്വം കൊടുത്ത നേതാവാണ് സഖാവ് ആർ ജനാർദ്ദനൻ നായരെന്ന് ഈ പഞ്ചായത്തിലെ ജനങ്ങളോട്, പുതിയ തലമുറയോട് പറയാനുള്ള ബാധ്യത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ നമുക്കുണ്ട്. ആ ബാധ്യതയും ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ നമ്മുടെ പാർട്ടി പ്രവർത്തകരും സഖാക്കളും തയ്യാറാവുക എന്നതാണ് പ്രധാനം. നമ്മുടെ പാർട്ടി ഈ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന മറ്റ് നിരവധി പാർട്ടികളെ പോലെ കേവലമായൊരു പാർട്ടിയല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പാർട്ടിയാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിൻ്റെയും വളർച്ചയുടെയും ആധാരശിലയായി നിന്ന പാർട്ടി. അതിന് നേതൃത്വം കൊടുത്തയാളാണ് സഖാവ് ആർ ജനാർദ്ദനൻ നായർ എന്നത് എക്കാലവും നമ്മൾ സ്മരിക്കണം, നമ്മളത് പ്രചരിപ്പിക്കാനും തയ്യാറാകുക എന്നതാണ് പ്രധാനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിരവധി പരീക്ഷണങ്ങളെ, വെല്ലുവിളികളെ അതിജീവിച്ചൊരു കാലമുണ്ടായിരുന്നു.
തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ നിർഭാഗ്യകരമായ ഭിന്നിപ്പിനെ കുറിച്ച് അറിയുന്നവരാണ് നമ്മളെല്ലാം. അകാരണമായി നമ്മുടെ പാർട്ടി ഭിന്നിച്ചു. ഒറ്റക്കല്ലിൽ തീർത്ത വെണ്ണക്കൽ ശില്പം പോലെ പരിലസിച്ചിരുന്നൊരു പാർട്ടിയെ അകാരണമായി ഭിന്നിപ്പിച്ചു കൊണ്ടുപോയ ആളുകൾ ഏറ്റവും കൂടുതൽ അപവാദ പ്രചരണങ്ങളും അതിക്രമങ്ങളും ഈ പാർട്ടിക്കെതിരായി നടത്തിയ ഒരു കാലയളവാണ് ഭിന്നിപ്പിന് ശേഷമുള്ള കാലയളവ്. സി പി ഐയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ റോഡിലിറങ്ങാൻ, ഈ പാർട്ടിയുടെ പതാക ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയാതിരുന്ന അല്ലെങ്കിൽ നമ്മളെ അനുവദിക്കാതിരുന്നൊരു കാലമുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല പരീക്ഷണങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ചാണ് വളർന്നു വന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനു മുമ്പൊരു കാലമുണ്ടായിരുന്നു. ജന്മിമാരുടെയും നാടുവാഴി തമ്പുരാക്കന്മാരുടെയും ഭരണകൂടത്തിൻ്റെയും എല്ലാം അടിച്ചമർത്തലുകളുടെ കാലത്ത് കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞ് റോഡിലിറങ്ങാൻ കഴിയാതിരുന്നൊരു കാലത്ത് സധൈര്യം അതിനെയെല്ലാം ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് സഖാവ് ആർ ജനാർദ്ദനൻ നായരടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്തു. എന്നാൽ ഭിന്നിച്ചതിന് ശേഷം കൂടുതൽ തീവ്രമായ വേട്ടയാടലുകൾക്ക് പാർട്ടി വിധേയമായി. എന്തെല്ലാം അപവാദ പ്രചരണങ്ങൾ, എന്തെല്ലാം വെല്ലുവിളികൾ ഈ പാർട്ടിക്കെതിരായി ഉണ്ടായി. നമ്മുടെ ഈ നെയ്യാറ്റിൻകര താലൂക്കിൽ ഒറ്റശേഖരമംഗലം പഞ്ചായത്തടക്കം ഇതിൻ്റെ സമീപ പ്രദേശങ്ങളായ കള്ളിക്കാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഈ പാർട്ടി സംഘടിപ്പിക്കുക എന്നത് ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു തൊള്ളായിരത്തി അറുപത്തിനാലിലെ പാർട്ടി ഭിന്നിപ്പിന് ശേഷം. അപൂർവം ആളുകൾ മാത്രം അങ്ങിങ്ങായി അവശേഷിക്കുന്ന ഒരു കാലമായിരുന്നു പാർട്ടി ഭിന്നിപ്പിന് ശേഷമുള്ള നമ്മുടെ പാർട്ടിയുടെ കാലം. സി പി ഐ എന്ന് പറഞ്ഞ് റോഡിലിറങ്ങിയാൽ പരിഹാസമാറ്റി വാങ്ങേണ്ടി വരുന്ന, ശാരീരികമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്ന, മാനസികമായി നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന, അപവാദ പ്രചരണങ്ങൾക്ക് വിധേയമാകേണ്ടി വരുന്ന ഒരു കാലമുണ്ടായി. പുതിയ തലമുറയിൽ, നമ്മുടെ എല്ലാം തലമുറയിലെ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം ആ കാലം കേട്ടറിവുകൾ മാത്രമാണ്. പക്ഷേ ആ കാലത്ത് ഈ പാർട്ടിയെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നെഞ്ചുകൊടുത്തു നിന്ന അപൂർവ നേതാക്കന്മാരിൽ പ്രഥമ ഗണനീയനാണ് സഖാവ് ആർ ജനാർദ്ദനൻ നായർ. നമുക്കെല്ലാവർക്കും അറിയാം. സി പി ഐ ആയി റോഡിലിറങ്ങി നിന്ന സഖാക്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് അവർക്കൊരു അത്താണിയായി, അവരുടെ ആശ്രയ കേന്ദ്രമായി, അവരുടെ ഊർജ്ജ സ്രോതസ്സായി നിലകൊണ്ട നേതാവായിരുന്നു സഖാവ് ആർ ജനാർദ്ദനൻ നായർ. സഖാവ് ആർ ജനാർദ്ദനൻ നായരെ പോലെയുള്ള അപൂർവം ആളുകളുടെ ദീർഘവീക്ഷണത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും കരുത്തുറ്റ നേതൃഗുണത്തിൻ്റെയും ഭാഗമായിട്ടാണ് സഖാക്കളെ ഇന്ന് നമ്മൾ കാണുന്ന സി പി ഐ ഈ നെയ്യാറ്റിൻകര താലൂക്കിലാകെ രൂപപ്പെട്ടത് എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ കാണും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ അന്തിത്തിരിവയ്ക്കാൻ ആൾ കിട്ടുകയില്ല എന്ന് പ്രസംഗിച്ച് നടന്നവരുണ്ടായിരുന്നു. സി പി എം രൂപീകരിച്ചതോടെ ഈ പാർട്ടിക്ക് ഇനി പ്രസക്തിയില്ല, ഇത് അവസാനിച്ചു, സി പി ഐയുടെ കാലം കഴിഞ്ഞു എന്ന് പ്രസംഗിച്ച് നടന്നവരുണ്ടായി. സി പി ഐ ഓഫീസിൽ അന്തിത്തിരി വയ്ക്കാൻ ആൾ കിട്ടുകയില്ല എന്ന് പ്രസംഗിച്ച് നടന്ന ആളുകളുടെ ആ ധാർഷ്ട്യത്തെ അതിജീവിച്ചുകൊണ്ടാണ്, അവരുയർത്തിയ എല്ലാ ഭീഷണികളെയും അതിജീവിച്ചുകൊണ്ടാണ്, അവരുയർത്തിയ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന communist party C P I നമ്മുടെ താലൂക്കിലും ജില്ലയിലുമാകെ കെട്ടിപ്പടുന്നത്. ത്യാഗധനന്മാരായ കുറെ ഒരുപിടി നേതാക്കന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ദീർഘവീക്ഷണവും അവരുടെ ഇച്ഛാശക്തിയും അവരുടെ പ്രായോഗിക ബുദ്ധിയും അവരുടെ ഈ പ്രസ്ഥാനത്തോടുള്ള സ്നേഹവും അവരുടെ ഈ പ്രസ്ഥാനത്തോടുള്ള കൂറുമാണ് ഇന്ന് നമുക്കെല്ലാം ചവിട്ടി നിൽക്കാൻ അടിത്തറയൊരുക്കിയ നമ്മുടെ മഹത്തായ പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഊർജമായി നിന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി. ആ കാലത്ത് ഈ പ്രദേശത്ത് നമ്മുടെ പഞ്ചായത്തിലും ഇതിന് സമീപമുള്ള മറ്റ് പഞ്ചായത്തുകളിലുമെല്ലാം ഈ താലൂക്കിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിക്കുന്നതിന് ത്യാഗപൂർണമായ നേതൃത്വം കൊടുത്ത സഖാവ് ആർ ജനാർദ്ദനൻ നായരുടെ ഓർമ്മകൾ മുന്നോട്ടുള്ള യാത്രകളിൽ നമ്മുടെ പാർട്ടിക്ക്, നമ്മുടെ പ്രസ്ഥാനത്തിന് കരുത്തു പകരും. സഖാവിൻ്റെ ഒരിക്കലും മരിക്കാത്ത ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കൗൺസിലിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും പാർട്ടി ജില്ലാ കൗൺസിലിന് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യും.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, C P I C P I C P I Zindabad, സഖാവ് ആർ ജെ സിന്ദാബാദ്, സഖാവ് ആർ ജെ സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, C P I C P I C P I സിന്ദാബാദ്, സഖാവ് ആർ ജെ സിന്ദാബാദ്, സഖാവ് ആർ ജെ സിന്ദാബാദ്.
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
നിങ്ങൾ ഉയർത്തിയ രക്തപതാക,
നിങ്ങൾ ഉയർത്തിയ രക്തപതാക, നിങ്ങൾ ഉയർത്തിയ രക്തപതാക
നിങ്ങൾ ഉയർത്തിയ രക്തപതാക, ഞങ്ങൾ ഉയർത്തി ഉയർത്തിക്കെട്ടും, ഞങ്ങൾ ഉയർത്തി ഉയർത്തിക്കെട്ടും.
ഞങ്ങൾ ഉയർത്തി ഉയർത്തിക്കെട്ടും, ഞങ്ങൾ ഉയർത്തി ഉയർത്തിക്കെട്ടും.
നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം, നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം ഞങ്ങൾ ഉറക്കെ ഉറക്കെ വിളിക്കും, ഞങ്ങൾ ഉറക്കെ ഉറക്കെ വിളിക്കും.
നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം, നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഉറക്കെ ഉറക്കെ വിളിക്കും.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സഖാവ് ആർ ജെ സിന്ദാബാദ്, സഖാവ് ആർ ജെ സിന്ദാബാദ്, ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സഖാവ് ആർ ജെ സിന്ദാബാദ്, സഖാവ് ആർ ജെ സിന്ദാബാദ്. ഇൻക്ലാബ് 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 സിന്ദാബാദ്.